ഒരേ ഒരു പിഴവ്, ആ ഒരൊറ്റ പിഴവിൽ ചെൽസിക്ക് നഷ്ടപ്പെട്ടത് 2 പോയിന്റും ടേബിളിലെ രണ്ടാം സ്ഥാനവും. ലണ്ടൻ ഡെർബിയിൽ ആഴ്സണലും ചെൽസിയും തമ്മിലുള്ള കളിയുടെ ഗതി നിർണയിച്ചത് ആ ഒരൊറ്റ പിഴവായിരുന്നു. ആക്രമണ പ്രത്യാക്രമണങ്ങളുമായി ഇരു ടീമുകളും സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലെ പുൽമൈതാനത്തെ ചൂടുപിടിച്ചുകൊണ്ടിരിക്കെയാണ് അത് സംഭവിക്കുന്നത്. മൈതാന മധ്യത്തിൽ നിന്നും ജെറിൻ ടിമ്പർ നൽകിയ പന്ത് സ്വീകരിച്ച് എബ്രിയേസയ്ക്ക് പാസ് നൽകാനുള്ള മൈക്കൽ മെറീനോയുടെ ശ്രമം. മറീനോയെ കവർ ചെയ്ത് പന്ത് കൈക്കലാക്കാൻ ചെൽസി സൂപ്പർ താരം കസൈഡോ കാല് നീട്ടി ബ്ലോക്കിട്ടു. എതിരാളികളുടെ കാലിൽ നിന്നും പന്ത് റാഞ്ചാൻ അസാമാന്യ മികവുള്ള കസൈഡോക്ക് പക്ഷേ ഇത്തവണ പിഴച്ചു. ലക്ഷ്യം തെറ്റിയ അയാളുടെ ബ്ലോക്ക് മറീനോയുടെ കാലിൽ പതിച്ചു. റഫറി ആന്റണി ടൈലർക്ക് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. അയാൾ പോക്കറ്റിൽ നിന്നും മഞ്ഞക്കാർഡ് എടുത്ത് കസൈഡോക്ക് നേരെ ഉയർത്തി. എന്നാൽ പിന്നീട് വാർ പരിശോധിച്ച ശേഷം ഗുരുതര ഫൗൾ കണ്ടെത്തിയ റഫറിയുടെ തീരുമാനം തിരുത്തി കസൈഡോക്ക് റെഡ് കാർഡ് നൽകുമ്പോൾ കളി 38 മിനിറ്റ് മാത്രമേ പിന്നിട്ടിട്ടുണ്ടായുള്ളൂ.